Hi all, welcome to Cric Arena. ഇന്നലെ I P എല്ലിൽ നടന്ന വമ്പൻ പോരാട്ടത്തിൽ വിജയം സ്വന്തമാക്കാൻ CSK ക്ക് കഴിഞ്ഞിരുന്നു. മുംബൈ ഇന്ത്യൻസിനെ നാല് വിക്കറ്റിനാണ് അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ ഈ മത്സരത്തിൽ ഏവരെയും ഞെട്ടിച്ചത് മലയാളി യുവ പ്രതിഭയായ വിഘ്നേഷ് പുത്തൂരാണ്. സ്പിന്നറായ ഇദ്ദേഹം മൂന്ന് നിർണായക വിക്കറ്റുകൾ വീഴ്ത്തുകയായിരുന്നു. ഋതുരാജ് ഗൈക്വാദ്, അതുപോലെ തന്നെ ശിവം ദൂബെ, അതുപോലെ തന്നെ ദീപക് ഹൂഡ എന്നിവരെ പറഞ്ഞയക്കാൻ വിഘ്നേഷ് പുത്തൂരിന് കഴിയുകയായിരുന്നു. മത്സരശേഷം എം എസ് Dhoni യൊക്കെ അദ്ദേഹത്തെ അഭിനന്ദിച്ചത് നമ്മൾ എല്ലാവരും കണ്ടതാണ്. ഒരു ഘട്ടത്തിൽ മുംബൈ ഇന്ത്യൻസിനെ മത്സരത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു ഓവർ അവിടെ ബാക്കി നിൽക്കുകയായിരുന്നു. അത് ഏറ്റവും അവസാനത്തിലാണ് Surya kumar യാദവ് നൽകിയത്. അത് ഒരൽപ്പം എക്സ്പെൻസീവ് ആവുകയും ചെയ്തു. ഇതേക്കുറിച്ച് Surya kumar യാദവ് ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. മാത്രമല്ല, വിഘ്നേഷ് പുത്തൂരിനെ കണ്ടെത്തിയതിന്റെ ക്രെഡിറ്റ് അത് മുംബൈ ഇന്ത്യൻസിന് മാത്രമാണ് ഉള്ളത് എന്നും ഇപ്പോൾ Surya kumar യാദവ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വിഘ്നേഷിന്റെ പ്രകടനം അമേസിംഗ് ആയിരുന്നു. മുംബൈ ഇന്ത്യൻസ് ഇതിന് പേര് കേട്ടവരാണ്. യുവതാരങ്ങൾക്ക് എപ്പോഴും അവസരം നൽകും. കഴിഞ്ഞ പത്ത് മാസമായി അവർ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതിന്റെ പ്രൊഡക്റ്റാണ് വിഘ്നേഷ്. മത്സരം കുറച്ച് ഡീപ്പിലേക്ക് പോകുമ്പോൾ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയാണ് അദ്ദേഹത്തിന്റെ ഒരു ഓവർ ഞാൻ ബാക്കി വെച്ചത്. അദ്ദേഹത്തിന് പതിനെട്ടാം ഓവർ നൽകുക എന്നത് അധികമൊന്നും ചിന്തിക്കാതെ എടുത്ത ഒരു തീരുമാനമായിരുന്നു. ഇതാണ് Surya kumar യാദവ് പറഞ്ഞിട്ടുള്ളത്. അതായത് മത്സരത്തിന്റെ അവസാനത്തിൽ ഒരു ഓവർ അദ്ദേഹത്തിന് നൽകി കഴിഞ്ഞാൽ എന്തെങ്കിലും കൂടുതൽ മാറ്റങ്ങൾ സംഭവിക്കും എന്നുള്ള ഒരു പ്രതീക്ഷ Surya kumar യാദവിനുണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ ആ ഒരു സമയം ആയപ്പോഴേക്കും മുംബൈ ഇന്ത്യൻസ് മത്സരം കൈവിട്ടിരുന്നു. ഏതായാലും മുംബൈക്ക് വലിയ പ്രതീക്ഷകൾ നൽകുന്ന ഒരു താരമാണ് ഈ ഒരു മലപ്പുറത്തുകാരൻ. വരുന്ന മത്സരങ്ങളിൽ മുംബൈ ഇന്ത്യൻസിന്റെ നിരയിൽ സ്ഥിര സാന്നിധ്യമാവാൻ വിഘ്നേഷിന് കഴിയും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.